ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലെ വിശ്വസ്ത ബാറ്റ്സ്മാനായിരുന്ന ചേതേശ്വർ പൂജാര വിരമിച്ചു. ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിൽ നിന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1988 ജനുവരി 25-ന് ജനിച്ച ചേതേശ്വർ പൂജാരയ്ക്ക് നിലവിൽ 37 വയസ്സായി. കഴിഞ്ഞ 2 വർഷക്കാലമായി ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോം ഔട്ട് ഒക്കെ പരിഗണിച്ച് അദ്ദേഹത്തെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കുന്നില്ലായിരുന്നു. 103 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി ചേതേശ്വർ പൂജാര കളിച്ചത്. 176 ഇന്നിങ്സിൽ നിന്നായി 7195 റൺസാണ് അദ്ദേഹം നേടിയത്. അതിൽ 19 സെഞ്ചുറിയും 35 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം ടെസ്റ്റിൽ ഈ 103 മത്സരങ്ങളിൽ നിന്നായി അദ്ദേഹം നേരിട്ടത് 16,217 ബോളുകളാണ്, അഥവാ 2702+ ഓവറുകൾ. അദ്ദേഹം രാഹുൽ ദ്രാവിഡിന് ശേഷം ഇത്രയധികം ക്രീസിൽ പിടിച്ചു നിൽക്കാൻ, ഇത്ര ലോങ്ങായി അധികം കളികളിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ബാറ്റ്സ്മാനായിരുന്നു ചേതേശ്വർ പൂജാര. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും അദ്ദേഹത്തിന്റെ റെക്കോർഡ് അവിസ്മരണീയമാണ്. 278 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം 21,301 റൺസാണ് നേടിയത്. 352 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് സ്കോർ. അതിൽ 66 സെഞ്ചുറികളും 81 അർദ്ധ സെഞ്ചുറികളുമാണ് ഉൾപ്പെടുന്നത്. ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി 2010 ബാംഗ്ലൂരിൽ നടന്ന ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിലാണ് അദ്ദേഹം അരങ്ങേറുന്നത്. അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ 4 റൺസിന് പുറത്തായ ചേതേശ്വർ പൂജാര രണ്ടാം ഇന്നിങ്സിൽ 72 റൺസ് എടുത്ത് ഇന്ത്യ വിജയിച്ച ആ മത്സരത്തിൽ നിർണായക പങ്കുവഹിച്ചു. അവസാന ടെസ്റ്റ് മത്സരം അദ്ദേഹം കളിച്ചിരിക്കുന്നത് 2023-ൽ ഓവലിൽ നടന്ന ICC test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലാണ്. എന്തായാലും നല്ലൊരു ടെസ്റ്റ് ബാറ്റ്സ്മാനെയാണ് ഇന്ത്യക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിരമിക്കലിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.